ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നത് എന്റെ വഴുതന കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നുണ്ട് എന്റെ വഴുതനയൊക്കെ കണ്ടില്ലേ, ഒരുപാട് വഴുതന ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ. എനിക്കിത് പറിക്കണതും തിന്നണതൊന്നല്ല കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ടെറസിന്റെ മുകളിൽ കയറുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്തോ ഒരു ഇതാണ്. എന്തോ ഇപ്പം എത്ര വഴുതന ഇതിന്മേൽ അറുത്തറിയാം, 3-4 പ്രാവശ്യമായി ഇപ്പം ഞങ്ങളിങ്ങനെ അറുക്കണത്. ഇതെപ്പോൾ എത്ര അറുക്കാനായി. നിങ്ങൾക്ക് കാണുമ്പോൾ എന്താ തോന്നണേ, ഇഷ്ടമാവുണ്ടോ? പിന്നെ അതിന്റെ വെള്ളരി വിത്ത് അതിൽ വീണുണ്ടായതാണ് കേട്ടോ. ഇത് നമ്മൾ കുഴിച്ചിട്ടോന്നല്ല, തന്നെ മുളച്ചുണ്ടായതാണ്. നമ്മൾ വേസ്റ്റ് തീ കൊടുന്നിടുമ്പോൾ വിത്ത് അതിൽ വരും, അങ്ങനെ ഉണ്ടായതാണ്. തക്കാളിയൊക്കെ അങ്ങനെ ഉണ്ടാവുന്നതാണ്. അങ്ങനെ പറിച്ച് ഞാൻ പിന്നെയും അതോടെ ചട്ടിക്ക് മാറ്റിയിടും. തക്കാളി വിത്തൊന്നും വാങ്ങലേ ഇല്ല. ഓരോന്ന് നമ്മൾ വേസ്റ്റിലിടുമ്പോൾ അത് മുളച്ച് വരും, അങ്ങനെ ഇതാക്കും. അത് പിന്നെ പയറൊക്കെ കണ്ടില്ലേ, അതൊക്കെ കഴിഞ്ഞു കേട്ടോ. 3-4 പ്രാവശ്യം അറുത്തു പയർ. ഇനിയില്ല, ഇനി അവിടെ ഇവിടെയൊക്കെ ഓരോ പയറൊക്കെ നിൽക്കണുള്ളൂ. എനിക്കത് ഒഴിവാക്കിയിട്ട് ഇനി വേറെ വിത്തയിൽ നടണം. ഇതൊക്കെ എന്റെ മുളകാണ്. മുളകൊന്നൊരു ഇതില്ല. ഇതാ ഇതൊക്കെ ചീരയാണ്. ഓരോ ചട്ടിയിലും ഓരോ ചീര ഉണ്ടാവും. അതിന്മേൽ ഞങ്ങൾക്കൊരു 5 ഒക്കെ തല നുള്ളി കഴിഞ്ഞ് ഞങ്ങൾക്ക് കറി വെക്കാനായില്ലേ. ഇതെന്റെ കേബേജും കോളിഫ്ലവറും. എന്റെ കേബേജൊക്കെ കണ്ടില്ലേ, അതാ അത്രയായി. എന്താ കാണാൻ തന്നെ ഒരു വേറെ. ഇഷ്ടപ്പെടുന്നവരെന്നെ സപ്പോർട്ട് ചെയ്യണ്ടേ. ഇത് പുതിനയാണ്. നമ്മൾ പുതിന കൊണ്ടുവരുമ്പോൾ ഇന്ന് ഓരോ തല എടുത്തിട്ട് അതിൽ നുള്ളി വെക്കും. അപ്പം ഞാൻ പിന്നെ അതിൽ തന്നെ എടുത്തിട്ട് ഒഴിയണ ചട്ടിയിലൊക്കെ അങ്ങനെ വെക്കും. അപ്പം നമുക്ക് പുറത്തുനിന്ന് വാങ്ങണ്ടല്ലോ. ഇഷ്ടമായി എല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ടേ.